ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ പതിനഞ്ച് അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല എന്നാണ് നടന്മാരിൽ പലരും പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ആ പവർ ഗ്രൂപ്പിന്റെ തലവൻ ദിലീപാണെന്നും വ്യക്തമാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം പത്ത് വർഷത്തോളം Malayalam സിനിമയെ ഭരിച്ചിരുന്ന ജനപ്രിയ നടനായിരുന്നു ദിലീപ്. നടൻ ദിലീപ് സിനിമാ മേഖലയിൽ സജീവമായ സമയത്ത് മോഹൻലാലിനും മമ്മൂട്ടിക്കും പോലും അത്ര സിനിമകളുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ജനപ്രീതി നേടിയ ഒരു നടനായിരുന്നു ദിലീപ്. എന്നാൽ സിനിമാ മേഖലയിലുള്ള പല പ്രമുഖ നടന്മാരുടെയും കരിയർ തന്നെ മാറ്റിമറിച്ചത് ദിലീപാണ് എന്നുള്ള പരസ്യമായ രഹസ്യവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അന്ന് കുഞ്ചാക്കോബന്റെയും പാർവതി തിരുവോത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ സിനിമാ ജീവിതം തന്നെ ഇല്ലാതാക്കിയത് ദിലീപായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അകപ്പെട്ടത്. പിന്നീട് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെല്ലാവരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നും ദിലീപ് പലരോടും പറഞ്ഞിരുന്നു. ഒരു സമയത്ത് ഭാവന ഇടവേള ബാബുവിന് പരാതിയും നൽകിയിരുന്നു, ദിലീപ് തന്റെ സിനിമാ ജീവിതം തകർക്കാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. എന്നാൽ അന്ന് ഇടവേള ബാബു അത് മൈൻഡ് പോലും ചെയ്തിരുന്നില്ല. അമ്മയുടെ റിഹേഴ്സലിനിടയിൽ വെച്ച് ദിലീപ് ഭാവനയോട് പറഞ്ഞിരുന്നു, നിന്നെ ഞാൻ പച്ചക്ക് കത്തിക്കുമെന്നുള്ളത്. അന്നിത് കേട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു സിദ്ദീഖ്. നടിയെ ആക്രമിച്ച കേസിൽ സിദ്ദീഖ് മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് മൊഴി മാറ്റി പറയുകയാണ് ചെയ്തത്. ഒഫീഷ്യലായിട്ട് ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട് ദിലീപായിരിക്കും പവർ ഗ്രൂപ്പിന്റെ തലവനെന്ന്.